ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ രാവിലെ സ്വാഗതം എന്തിനാ പറയുന്നേ? അപ്പം നമ്മൾ രാവിലെ ആണെങ്കിൽ മീൻ വാങ്ങിക്കണം, കുറച്ച് പച്ചക്കറി. പച്ചക്കറി എല്ലാം അവിടെ വാങ്ങിച്ചാലേ പച്ചക്കറിയൊന്നും ഒക്കെ ചീത്തയായി പോകത്തേ ഉള്ളൂ. ഇപ്പം നമ്മൾ 150 രൂപയുടെ പച്ചക്കറിയൊക്കെ വാങ്ങിച്ചാലും നമുക്ക് കുറച്ച് വേണ്ട പച്ചക്കറി മാത്രം നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വാങ്ങിക്കാം. അപ്പോൾ ഞങ്ങൾ രാവിലെ മീൻ വാങ്ങിക്കാനായിട്ട് പോകട്ടെ. എനിക്ക് മീനിൽ ഏറ്റവും ഇഷ്ടമുള്ള മീൻ, എനിക്ക് ചുമന്ന മീൻ ഇഷ്ടമാണ്. ചുമന്ന മീൻ വറുക്കുന്ന ഇഷ്ടമാണ്. പിന്നെ എനിക്ക് കുറിച്ചി ഇഷ്ടമാണ്. കുറിച്ചി വറുക്കുന്ന കൊച്ചു വലിയ മീൻ ഇഷ്ടമാണ്. പക്ഷെ ഇപ്പം അങ്ങനെ വലിയ ഇഷ്ടമില്ല വലിയ മീനോടൊന്നും. നിനക്കെന്താ മീനെ ഇഷ്ടം? ഇപ്പം വലിയ വലിയ മീൻ പറയും, നെയ്മീൻ അങ്ങനെ.
നെയ്മീൻ, സ്രാവ്.
എനിക്ക് കുഞ്ഞു മീനോടാട്ടോ ഇഷ്ടം. കുഞ്ഞു മീനല്ലേ. പിന്നെ ഈ പരലാണോ പരൽ മീനാണോ ആറ്റി കുഞ്ഞു പൊടിമീൻ പരല്, അത് വറുത്ത് തിന്നാൻ എന്തോ രുചിയാ. കഴുകാൻ ഭയങ്കര പാടാ, പക്ഷെ വറുക്കാൻ എന്നാ രുചിയാ. പണ്ട് എനിക്ക് നെത്തോലി ഇഷ്ടമായിരുന്നു. ഇപ്പം നെത്തോലിയോട് എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. ചുമന്ന മീനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം വറുക്കുന്നതിൽ. മത്തിയുടെ പരിഞ്ഞിൽ ഇഷ്ടമാണ് തോരൻ വെക്കാനും വറുക്കാനും. നേരത്തെ ഞാൻ സ്കൂളിൽ നിന്നൊക്കെ പോയിട്ട് വരുമ്പോൾ അമ്മ ഇങ്ങനെ വറുത്ത് വെച്ചേക്കും. അപ്പോൾ അത് കഴിച്ചിട്ട് അതീ ചോറിട്ട് ഞാൻ ഇവിടെ തിന്നാൻ എന്ത് രുചിയാണെന്നറിയാമോ? അപ്പം സത്യം പറഞ്ഞാലേ ഇത് ഇന്നലെ വന്നേ, പക്ഷെ പോയില്ല. അപ്പം മീൻകടയൊന്നും തുറന്നിട്ടില്ല രാവിലെ. എന്താ മീൻകട രാവിലെ തുറക്കാത്ത? ശരിക്കും രാവിലെ അല്ലേ നമുക്ക് മീൻകറി വെക്കണ്ടേ? അപ്പോൾ രാവിലെ അല്ലേ മീൻകട തുറക്കണ്ടേ? പക്ഷേ മീൻകടകൾ ഒരു ഉച്ചയാകുമ്പോഴത്തേക്കാണ് തുറക്കുന്നത്. പിന്നെ മിക്ക മീൻകടയും വൈകിട്ട് ഉറപ്പായിട്ടും തുറക്കും. വൈകിട്ട് ഇനി അവർ വിചാരിക്കുന്ന വൈകിട്ട് മീൻകറി വെച്ചിട്ട് പിറ്റേന്ന് കൂട്ടിയ രുചി കൂടും, ആ പോളിസിയാണോ എന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ആയിരിക്കും അല്ലേ?
അതെ അതെ.
അല്ല, ചിലപ്പോൾ രാവിലെ വീടുകളിൽ കൊണ്ട് വരുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വെച്ചിട്ടായിരിക്കും ഇവർ കട തുറക്കാത്തെ. എന്താ തുറക്കാത്തെ? കടകളൊന്നും സത്യത്തിൽ തുറന്നു വന്നിട്ടില്ല. സമയം 9 മണി ആവാറായി, ഒന്നും തുറന്നു വന്നിട്ടില്ല കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ തുറന്ന് തുറന്ന് വരുന്നതേ ഉള്ളൂ കടകളൊക്കെ. പക്ഷെ നല്ല രസമാണ് ഇങ്ങനെ രാവിലെ ഇവിടൊക്കെ വരാനൊക്കെ. ഓ ഹോ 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 ഹോ. നമ്മളെ തിയേറ്ററിൻ്റെ കാര്യം പറഞ്ഞു, അപ്പുറത്ത് സീമയും ഇവിടെ മറ്റേ ആശീർവാദ് അതിൻ്റെ ഇല്ലേ, അപ്പോൾ അതിപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അവിടുന്ന് ആൾക്കാർ ഇങ്ങോട്ട് അവർക്കെന്തെങ്കിലും ഡിമ്മാവോ അങ്ങനെ അതിനെപ്പറ്റി സംസാരിച്ച പിള്ളേരൊക്കെ നോക്ക്, വെക്കേഷൻ ആയതുകൊണ്ടേ ഫുട്ബോളും അതും ഇതൊക്കെ കളിക്കാൻ പോയിട്ട് പോകുന്നത് കാണിച്ചു തരാം. കണ്ടോ, പീക്കിരി പീക്കിരി പിള്ളേരല്ല. താരങ്ങൾ വിണ്ണിൻ ഇരുട്ടിലെ തെമ്മാടിക്കൂട്ടിൽ. ആ മീൻ വെച്ചു, മീൻ വെച്ചു, മീൻ വെച്ചു. നമ്മൾ പോയപ്പോൾ മീൻ വെച്ചിട്ടില്ലായിരുന്നു.
അങ്ങനെ നമ്മൾ മീൻ കടയിൽ വന്നു കേട്ടോ. വലിയ നെത്തോലി ഉണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ വലിയ നെത്തോലി കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇപ്പം നെത്തോലി വറുത്ത് തിന്നുന്നത് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. നെത്തോലി ഉണ്ടായിരുന്നു, ചുമന്ന മീനുണ്ടായിരുന്നു, ശീലയുണ്ടായിരുന്നു. എനിക്ക് ഈ ശീല എന്ന് പറഞ്ഞ മീനെ കണ്ടുകൂടാ കേട്ടോ. ഒരുമാതിരി ഒരു വെറുവായിക്കുന്ന മീൻ. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ചുമന്ന മീൻ മാത്രമേ ഉള്ളായിരുന്നു. ചുമന്ന കിലോയ്ക്ക് 300 രൂപയായിരുന്നു കേട്ടോ.
നമ്മളാണെങ്കിൽ ചുമന്ന മീൻ 1/2 കിലോ വാങ്ങിച്ചു. ഷീല എനിക്ക് ആ മീൻ ഇഷ്ടമല്ല. അയ്യോ, ആ ചേച്ചി ഇപ്പം എടുത്തേനല്ലോ. പാമ്പിനെ പോലെ ഇരിക്കുന്ന മീൻ എനിക്കിഷ്ടമല്ല, ചുണ്ട് നീണ്ട മീൻ. അതുകൊണ്ട് ചുമന്ന മീനും ഉണ്ട്. അപ്പോൾ അതൊരു കിലോ വാങ്ങിച്ചു. അതിന് കിലോയ്ക്ക് 240, ചുമന്ന മീൻ കിലോയ്ക്ക് 300. അപ്പം ചുമന്ന മീൻ 1/2 കിലോ വാങ്ങിച്ചു. മറ്റേ മീൻ അത്രയും 1 കിലോയും വാങ്ങിച്ചു.
തന്നെ പയറോ? നമ്മളാണെങ്കിൽ കോവയ്ക്ക 1/2 കിലോ വാങ്ങിച്ചു. പിന്നെ ഒരു കോളിഫ്ലവർ വാങ്ങിച്ചു. എനിക്ക് കോളിഫ്ലവർ കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് അറിയത്തില്ല കേട്ടോ. ഇനി യൂട്യൂബ് നോക്കി എങ്ങനെയും വെക്കണം കോളിഫ്ലവർ. പിന്നെ നമ്മൾ 1/2 കിലോ സാലഡ് കുക്കുംബർ വാങ്ങിച്ചു, ക്യാരറ്റ് വാങ്ങിച്ചു.
മാമ സാലഡ് കുക്കുംബർ
ഇത്രയാട്ടോ നമ്മൾ വാങ്ങിച്ചത്.
ചെറുത് നോക്കിയിട്. എടാ, ഉത്സവപ്പറമ്പിലൊക്കെ വറക്കുന്ന പോലെ വറക്കുന്ന അതോ എന്താ കറി എന്തേലോ? അപ്പൊ രാവിലെ എൻ്റെ മുഖത്തെന്തോ സൂത്രം കുത്തി. അപ്പൊ നമ്മള് 135 രൂപയ്ക്ക് പച്ചക്കറി വാങ്ങിച്ചു. എന്തൊക്കെ വാങ്ങിച്ചെന്ന് പറയട്ടെ. 1/2 കിലോ ക്യാരറ്റ് വാങ്ങിച്ചു, ഒരു കോളിഫ്ലവർ വാങ്ങിച്ചു. കോളിഫ്ലവർ ഞാൻ ഇതുവരെ വെച്ചിട്ടില്ല, വറുത്തിട്ടുണ്ട്. അല്ലാണ്ട് എനിക്കിത് കറി വെക്കാനൊന്നും അറിയത്തില്ല. പക്ഷെ ഞാൻ എങ്ങനെയും വെക്കും. പിന്നെ ഞങ്ങൾ കോവയ്ക്ക വാങ്ങിച്ചിട്ടുണ്ട് മെഴുക്ക് പുരട്ടി വെക്കാൻ. പിന്നെ സാലഡ് കുക്കുംബർ വാങ്ങിച്ചിട്ടുണ്ട്. കാരണം നമ്മളിനി ഡയറ്റിൽ കുറച്ചധികം പച്ചക്കറിയൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ പോവാണേ. നമ്മളങ്ങനെ പച്ചക്കറി കഴിപ്പൊന്നുമില്ല. ഞാൻ പിന്നെയും കഴിക്കും, ചേട്ടായി ഒട്ടും പച്ചക്കറി കഴിക്കത്തില്ല. എപ്പോഴും ചിക്കന്, മീന് അങ്ങനൊക്കെയാണ് കഴിക്കുന്നത്. പച്ചക്കറി അങ്ങനെ കഴിക്കാറേ ഇല്ല.
അതുകൊണ്ട് നമ്മൾ കുറച്ച് പച്ചക്കറി, കാരണം നമ്മളിന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടറും പറഞ്ഞു പച്ചക്കറിയൊക്കെ കഴിക്കണമെന്ന്. അപ്പം നമ്മൾ പച്ചക്കറിയൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ച് പോയില്ലോടാ. അപ്പം അതൊക്കെ വാങ്ങിച്ച് നമ്മൾ നേരെ പോവാം കേട്ടോ. അപ്പം നമ്മൾ ആ മീൻ്റെ വരുന്ന ശീലയോ ശീല ഒന്ന് പോകാം. നമ്മൾ ശീലയെ കറി വെച്ച് അത് മുളക് പൊടിയൊക്കെ ഇട്ട് മീൻകറി വെച്ചു. പിന്നെ ചുമന്ന മീൻ ഒരു 4 എണ്ണം വറുത്തു. ബാക്കി 4 എണ്ണം കൂടിയേ ഉള്ളൂ. അര കിലോ അല്ലേ നമ്മൾ വാങ്ങിച്ചുള്ളൂ. മറ്റേത് അത്യാവശ്യം ഉണ്ടായിരുന്നു. അത് കറിയും വെച്ചു. കറി വെക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. ചേട്ടായി വിഷുവിൻ്റെ ഷൂട്ട് എടുക്കാൻ പോയതിൻ്റെ എഡിറ്റ് ചെയ്യുക. ഇതെന്ന് എടുക്കാൻ പോയതാ? 2-3-4 ദിവസം, 2-3-4 ദിവസമായോ? ആ, അപ്പോൾ എടുക്കാൻ പോയതൊക്കെ എഡിറ്റ് ചെയ്യുക. ഞാൻ കറിയൊക്കെ വെച്ചിട്ട് ഇവിടെ വന്ന് ഇരിക്കുക. നല്ല കറിയാട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ വെക്കുന്ന എനിക്ക് എല്ലാ ദിവസങ്ങളിലൊന്നും ഇഷ്ടപ്പെടാറില്ല. ചില ദിവസങ്ങളിൽ ഞാൻ വെക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടും.
വൈകിട്ടാണെങ്കിൽ ചോറും ചക്കയും മീൻകറിയും മീൻ വറുത്തതും ചമ്മന്തിയും കൂടാട്ടോ എടുത്ത് കഴിച്ച് എനിക്ക് ഭയങ്കരമായിട്ട് വിശന്നു.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്ന് മഴയൊന്നും പെയ്തില്ല. പക്ഷേ മഴക്കോളും വൈകിട്ട് നല്ല മഴക്കോളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മഴയൊന്നും പെയ്തില്ല. അപ്പം വലിയ ഞാൻ ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊന്നും എടുത്തില്ല. നമ്മൾ സാധനം വാങ്ങിക്കാൻ പോകുന്ന വീഡിയോ മാത്രമേ ഉള്ളായിരുന്നു. അപ്പം നമ്മൾ രാവിലെ സാധനമൊക്കെ വാങ്ങിക്കാൻ പോയി, പിന്നെ വന്ന് കറിയെ വെച്ചു, പിന്നെ ചോറൊക്കെ കഴിച്ചു. വൈകിട്ടാണെങ്കിൽ ഇവിടെ മേൽവശമൊക്കെ തൂത്തിട്ട് കുറച്ച് തുണിയൊക്കെ കഴുകി, ഇതൊക്കെ ഉള്ളായിരുന്നു കേട്ടോ. നാളെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണമുണ്ട്, അതിന് പോകും. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ വിശേഷം. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഇങ്ങനെ ഇങ്ങനെ തെറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഫോണിൻ്റെ എൻ്റെ മുട്ട് ഫോണിൻ്റെ അവിടെ ഇങ്ങനെ ഇരിക്കുക, അതാ തെറ്റി തെറ്റി പോകുന്നത്. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാവരും ഹാപ്പിയായിട്ട് അടിച്ച് കളിച്ച് സന്തോഷമായിട്ടിരിക്കുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ചച്ചാ. വിഷമമൊക്കെ ഉണ്ടെങ്കിലും അറിയാം, എല്ലാം ഹാപ്പിയാവും ചച്ചാ.